നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കൃത്യസമയത്ത് തന്നെ പാസ്പോർട്ട് പുതുക്കുക എന്നത് പ്രവാസികൾക്ക് അത്യന്താപേക്ഷിതമാണ്. എന്നാൽ ബഹ്റൈനിലെ ഇന്ത്യൻ പ്രവാസികൾക്ക് പാസ്പോർട്ട് പുതുക്കി കിട്ടാൻ കാലതാമസം വരുന്നതായി പരാതി ഉയരുന്നുണ്ട്. 3 അല്ലെങ്കിൽ 4 ദിവസത്തിനുള്ളിൽ കിട്ടിയിരുന്ന പാസ്പോർട്ടാണിപ്പോൾ രണ്ടാഴ്ചയിലധികം വൈകിയെത്തുന്നതെന്നാണ് പ്രവാസികൾ ഒന്നടങ്കം പറയുന്നത്. അത്യാവശ്യമായി പാസ്പോർട്ട് പുതുക്കി കിട്ടേണ്ടവരാണ് ഇതുമൂലം പ്രയാസത്തിലായിട്ടുള്ളത്. പാസ്പോർട്ട് പ്രിന്റ് ചെയ്യുന്ന ഒരു യന്ത്രം തകരാറിലായതിനാലാണ് ഈ പ്രശ്നം നേരിടുന്നതെന്നാണ് ഒരു പ്രമുഖ മാധ്യമം റിപ്പോർട്ട് ചെയ്യുന്നത്. ഇപ്പോൾ പാസ്പോർട്ടുകൾ India യിൽ നിന്നാണ് പ്രിന്റ് ചെയ്യുന്നത്, എന്നിട്ടാണ് ബഹ്റൈനിൽ എത്തിക്കുന്നത്. ഇതാണ് പാസ്പോർട്ട് എത്താൻ കാലതാമസം എടുക്കുന്നതെന്നാണ് അധികൃതർ പറയുന്നതെന്ന് മാധ്യമത്തിന്റെ റിപ്പോർട്ടിൽ പറയുന്നു. വിസ പുതുക്കുമ്പോൾ തന്നെ പാസ്പോർട്ടിന്റെ മിനിമം കാലാവധി 6 മാസമെങ്കിലും വേണമെന്നാണ് നിയമം അനുശാസിക്കുന്നത്. പല ആളുകളും വിസ പുതുക്കാൻ ദിവസം അടുത്തു വരുമ്പോഴാണ് പാസ്പോർട്ടിന്റെ തീയതി നോക്കുന്നത്. അല്ലെങ്കിൽ അടിയന്തരമായി നാട്ടിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് പാസ്പോർട്ട് പെട്ടെന്ന് ലഭിക്കാത്തത് വലിയ പ്രശ്നമായി തീർന്നിട്ടുണ്ട്. ഇത്തരത്തിൽ പാസ്പോർട്ട് കിട്ടാൻ വൈകുന്നത് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ടെന്ന് സാമൂഹിക പ്രവർത്തകരും വ്യക്തമാക്കുകയുണ്ടായി. കഴിഞ്ഞ 6 മാസമായി ഈ പ്രശ്നം തുടരുകയാണ്. ഏജൻസിയിൽ അപ്പോയിന്റ്മെന്റ് ലഭിക്കാൻ ചുരുങ്ങിയത് 7 ദിവസം വേണം. പ്രശ്നം പരിഹരിക്കാൻ അടിയന്തരമായ നടപടി വേണമെന്നാണ് സാമൂഹിക പ്രവർത്തകരുടെ ആവശ്യം. എന്നാൽ പാസ്പോർട്ട് വൈകുന്നതിൽ വലിയ പരാതികളൊന്നും ലഭിച്ചിട്ടില്ലെന്നാണ് ഇന്ത്യൻ അംബാസഡർ പീയൂഷ് ശ്രീവാസ്തവ വ്യക്തമാക്കുന്നത്. അതേസമയം ബഹ്റൈനിൽ ഒന്നിലധികം സൗജന്യ വിസയ്ക്ക് അംഗീകാരം നൽകിയിരിക്കുകയാണ്. കിങ് ഫഹദ് കോസ്വേ വഴി ബഹ്റൈനിലേക്ക് യാത്ര ചെയ്യുന്ന വ്യവസായികൾ, വ്യാപാരികൾ, നിക്ഷേപകർ, അവരുടെ കുടുംബാംഗങ്ങൾ എന്നിവർക്ക് ഇപ്പോൾ സൗജന്യ മൾട്ടി എൻട്രി വിസ ലഭിക്കുമെന്ന് ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചു. GCC രാജ്യങ്ങളിൽ ഒന്നിൽ സാധുവായ എൻട്രി വിസയുള്ള ആളുകൾക്ക് പുതിയ വിസയ്ക്ക് അർഹതയുണ്ടെന്ന് ആഭ്യന്തരമന്ത്രി general Sheikh Rashid bin Abdullah Al Khalifa പറഞ്ഞു. ഔദ്യോഗിക ഗസറ്റിൽ പുതിയ ഉത്തരവ് അറിയിച്ചിട്ടുണ്ട്. സൗജന്യ വിസ ലഭിക്കാൻ വിസ ഉപയോക്താവ് രാജ്യത്ത് 30 ദിവസത്തോളം താമസിക്കണം. എന്നാൽ ഫീസില്ലാതെ സമാന കാലയളവുകളിലേക്ക് അത് മാറ്റാം. ബിസിനസ്സുകാരുടെ കുടുംബങ്ങളുടെ ജോലിക്കാർ, മൾട്ടി എൻട്രി വിസയുള്ള വ്യാപാരികളും നിക്ഷേപകരും എന്നിവരോടൊപ്പം യാത്ര ചെയ്യുന്നതിനാൽ ഈ വിസകൾ സ്വീകരിക്കാൻ ഇവർ യോഗ്യരാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ.